ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹൈറിച്ചിനെ കുറിച്ച് ഇനിയൊന്നും പറയാനില്ല. എന്നാലും ഇന്നലെ നടന്ന ഹൈ- ഹൈറിച്ചിന്റെ ആ, ഈ കേസിൽ ബഡ്സിന്റെ കോർട്ടിൽ നടന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തായ കാര്യം എന്ന് പറയുന്നത് ആ, ഇവർ വാദിച്ച ഒരു കാര്യമാണ്. ഇവർ നമ്മുടെ ജില്ലാ കലക്ടർ ഇവരുടെ ആസ്തികളൊക്കെ പെർമനന്റ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്ലിക്കേഷൻ നമ്മുടെ ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ കൊടുക്കാൻ അപ്ലിക്കേഷൻ താമസിച്ചു എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ഇവർക്ക് വാദിക്കാനുള്ളത്. ഇവർ തെറ്റ് ചെയ്തു എന്നല്ല ഇവർ പറയുന്നത്. ആ, പിന്നെ കലക്ടർ ഇതിനുള്ള അപ്ലിക്കേഷൻ കൊടുക്കാൻ ഇതിൻ്റെ സമയപരിധി കടന്നു, അതുകൊണ്ട് ആ, നമ്മൾ കുറ്റക്കാരല്ല എന്നുള്ളതാണ് ഇവരുടെ ഒന്നാമത്തെ വാദം. ഇത് നമ്മൾ നമ്മളെ ഒരു സാധാരണ ഒരു സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാലേ, ഒരു കല്യാണത്തിന് മുഹൂർത്തം തെറ്റിക്കഴിഞ്ഞാൽ പെണ്ണിനെ എനിക്ക് കെട്ടിച്ചേരണം എന്ന് പറയുന്ന പോലെയാണ്. കണ്ടു നിൽക്കുന്നവൻ പറയുന്നു എന്നെ എനിക്കാണ് എനിക്ക് കെട്ടിച്ചേരേണ്ടത്, ഇനി അവന് കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന പോലെയാണ് highrich ഗുളികയുടെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഏർ ഇവരുടെ വക്കീല് തന്നെ വാദിക്കുകയാണ്, ജില്ലാ കലക്ടർ ഇതുവരെ ഇതുവരെ ലയബിലിറ്റി ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്ന്. ലയബിലിറ്റി ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് ആ, ഈ പ്രൊവിഷണൽ അറ്റാച്ച്മെന്റ് പെർമനന്റ് ആക്കിയതിന് ശേഷം അതിന് സമയമുണ്ട്. പതിനഞ്ച് ദിവസം മുപ്പത് ദിവസത്തിനിടയ്ക്ക് പബ്ലിക് നോട്ടീസ് കൊടുത്ത് ആ, ഈ കമ്പനിയുടെ ആസ്തികളൊക്കെ ആ, എന്താണ് സർക്കാർ കണ്ടുകെട്ടിയിട്ടുണ്ടെന്നും ഈ കമ്പനിയിൽ നിക്ഷേപിച്ചവർ ആരെങ്കിലും ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, ഇവർക്കൊന്നും പരാതി ഉണ്ടാവില്ല, അത് വേറെ കാര്യം. സർക്കാരിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇവർ ഉളുപ്പുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കാൻ വരുത്. ഇവരൊക്കെ വെള്ളക്കടലാസിൽ എഴുതി കൊടുത്താണ് നമുക്ക് പരാതിയില്ലാന്ന്. ഇനി ആ, ഇവരും നമ്മുടെ വീഡിയോയിലും ഒക്കെ വന്നിട്ട് ഘോരഘോരം പറയുന്നത് നമുക്ക് ആ പൈസ വേണ്ട എന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ ലയബിലിറ്റി ലിസ്റ്റ് ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് തലയിൽ മുണ്ടിട്ടിട്ട് ആ, പിന്നെ ജില്ലാ കലക്ടർ ഓഫീസിൽ പോകരുത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലയബിലിറ്റി ലിസ്റ്റ് ഇതുവരെ കലക്ടർ പ്രിപ്പയർ ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമ്മൾ കുറ്റക്കാരല്ല എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ട് പത്ത് ലക്ഷം ആൾക്കാർ, ഒരു കോടി എൺപത് ലക്ഷമൊക്കെ പോയി, അതൊക്കെ പോയി, പണ്ടേ പോയി. ഇപ്പൊ പറയുന്നത് പത്ത് ലക്ഷത്തിലേക്ക് പിടിച്ചിരിക്കുകയാണ്. പത്ത് ലക്ഷം ആൾക്കാർ, എന്താണല്ലേ പത്ത് ലക്ഷം എന്നൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഈ ഒരു കോടി എൺപത് ലക്ഷമൊക്കെ പറയുമ്പോൾ നമുക്കറിയുന്ന ആകെ രണ്ടോ മൂന്നോ ആൾക്കാരാണ് കുടുംബക്കാരുടെ നിർബന്ധം കാരണം പത്തായിരം രൂപ ഇട്ടിരിക്കുന്നത്. കുടുംബക്കാരുടെ നിർബന്ധം കാരണം പത്തായിരം രൂപ ഇട്ടത് മൂന്നാളെ എനിക്കറിയാം. ഒന്ന് നമ്മുടെ ആ, സുഹൃത്ത് തന്നെയാണ്. അവൻ ആ, പിന്നെ ഭാര്യയുടെ ബന്ധുക്കൾ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതാണ്. പിന്നെയുള്ളത് നമ്മുടെ ഒരു അകന്ന ബന്ധുവാണ്. അദ്ദേഹം എന്ന് പറയുന്നത് ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഇത്തരം തട്ടിപ്പുകൾ കൊണ്ട് നടക്കുന്ന ആളാണ്. പിന്നെയുള്ളത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ എന്താണ് ഫ്രണ്ടാണ്. അദ്ദേഹമൊക്കെ ആദ്യമൊക്കെ വളരെ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് പിന്നെ ഇതിൻ്റെ ന്യൂസുകൾ വന്നതിന് ശേഷം അദ്ദേഹത്തിന് മനസ്സിലായത് തട്ടിപ്പാണെന്ന്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് എൻ്റെ ഒരു അറിവിൽ ഉള്ളത്. പിന്നെ ഓഫീസിൽ പിന്നെ ബന്ധപ്പെട്ടപ്പോൾ സുഹൃത്തുക്കളുടെ ചില സുഹൃത്തുക്കളൊക്കെ ഹൈറിച്ചിൽ പണം ഇട്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു കോടി അമ്പത് ലക്ഷം എന്നൊക്കെ നമ്മളാകെയുള്ളത് മൂന്നര കോടി മൂന്ന് കോടി മൂന്നര കോടി ആൾക്കാരാണ്. അതിൽ പത്ത് അമ്പത് ലക്ഷം ആൾക്കാർ പുറത്തുമാണ്. പിന്നെ അങ്ങനെയാണെങ്കിൽ നമ്മൾ കാണുന്ന മൂന്നിൽ ഒരാൾ അല്ലെ മൂന്നിൽ രണ്ടാൾ ഹൈറിച്ചിൽ നിക്ഷേപകനായിരിക്കണം. അപ്പോൾ എമ്മാതിരി കളവാണ് ഈ highrich ഓളികൾ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ലേറ്റായതുകൊണ്ട്, ആപ്ലിക്കേഷൻ കൊടുക്കാൻ ലേറ്റായതുകൊണ്ട് നമ്മൾ കുറ്റക്കാരല്ല, നമ്മൾ ബഡ്സിൻ്റെ പരിധി വരില്ല. രണ്ടാമതായിട്ട് കലക്ടർ ലയബിലിറ്റി ലിസ്റ്റ്, ആർക്കൊക്കെ പണം വീതിച്ചു കൊടുക്കണമെന്നുള്ള ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ടില്ല, ഇതുവരെ പ്രിപ്പയർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കുറ്റക്കാരല്ല. അപ്പോൾ ഇതിനെയൊക്കെ പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലെങ്കിൽ ഗവൺമെൻറ് പ്രതിരോധിച്ചത് ഇവർക്കെതിരെ വന്നിരിക്കുന്ന എഫ് ഐ ആറുകൾ, വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ വിവിധ പ്രോ ഇവരുടെ വിവിധ പ്രൊജക്റ്റുകളിൽ വന്നിരിക്കുന്ന എഫ് ഐ ആറുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവരെ ചെറിയ പുള്ളികളല്ല, വലിയ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൻ്റെ പോലീസ് ചീഫ് തന്നെ റെക്കമെൻഡ് ചെയ്തത് ഇത് സി ബി ഐ അന്വേഷിക്കേണ്ട കേസാണ്, ഇവർ മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് രാജ്യത്തിന് പുറത്തും ഉള്ള ബിസിനസ്സുള്ള തട്ടിപ്പ് നടത്തിയ ആൾക്കാരാണ്, അതുകൊണ്ട് ഇത് സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിറക്കിയത്, സർക്കാർ ഉത്തരവിറക്കിയത്. ഇ ഡി കഴിഞ്ഞ നാല് മാസമായിട്ട് അന്വേഷിക്കുന്നത്, ഇവരുടെ ലീഡർമാരുടെ പലരുടെയും അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തത്, ഇ ഡി രണ്ട് ദിവസം സെർച്ച് ചെയ്ത് കണ്ടുകെട്ടിയ ഇവരുടെ അറുപത് അറുപതിലധികം അക്കൗണ്ടുകൾ, അതിലൊക്കെയുള്ള കോടിക്കണക്കിന് രൂപ ഇവരുടെ എന്താണ് ഒരു ഓഡിറ്റ് പോലും ചെയ്യാത്ത ഒരു സ്ഥാപനം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കമ്പനിയെ താങ്ങാൻ വേണ്ടിയിട്ട്, ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെറും പണം നിക്ഷേപിച്ചു എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രം ബുദ്ധി മരവിച്ചു പോയ ഒരുപാട് ആൾക്കാരെ നമുക്ക് ഇനിയും കാണാൻ സാധിക്കും. അപ്പോൾ ഇനിയൊക്കെ ഇവ ഈ കമ്പനി ഇനിയിപ്പോൾ പുതിയൊരു തട്ടിപ്പുമായിട്ട് പുതിയൊരു പേരിൽ പുതിയൊരു സ്ഥലത്ത് പുതിയ ലീഡർമാരുമായിട്ട് വരുമ്പോൾ പിന്നെ ഇനിയും അതിലൊക്കെ ചേരാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ടാവും എന്നുള്ളത് വളരെ ദുഃഖസത്യമാണ്, ദുഃഖസത്യം. പിന്നീട് നമ്മൾ പറയില്ലേ, നമ്മൾ പിന്നെ ഒരു തട്ടിപ്പ് ഒരു വാതിലടഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് വാതിലുകൾ തുറക്കും എന്നുള്ള നമ്മളൊരു പിന്നെ വാക്കുകളുണ്ട്, പ്രസക്തമായ വാക്കുകൾ. അപ്പോൾ അതുപോലെയാണ് ഈ ഹൈറിച്ചിൻ്റെ കാര്യങ്ങൾ. ശ്രീനേനെയും പ്രതാപനെയും പൂട്ടിയപ്പോൾ ഇവരെല്ലാ ലീഡർമാരും ഇതുപോലെയുള്ള എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആപ്പ് ഉണ്ടാക്കുക, എങ്ങനെയാണ് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കുക, ഒരു പിന്നെ ഇങ്ങനെയുള്ള ഓരോ പ്രോജക്റ്റുമായിട്ട് ഓരോരാളും സൂം മീറ്റിംഗ് നടത്തുകയാണ്, ഓരോരാളും മീറ്റിംഗ് വിളിക്കുകയാണ്, വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയാണ്. നമുക്ക് പുതിയ പ്രൊജക്റ്റ് ഉണ്ടാക്കിയാലോ, നമുക്ക് ഹൈറിച്ചിനെ പോലെ തന്നെ പുതിയൊരു സംഭവം തുടങ്ങിയാലോ, എന്നാൽ പിന്നെ ഈ ശ്രീനേനിയും പ്രതാപനൊന്നും ഇതിൻ്റെ കമ്മീഷൻ കൊടുക്കണ്ടല്ലോ, നമുക്ക് തന്നെ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് പല പല ലീഡർമാരും പുതിയ പുതിയ പ്രൊജക്റ്റുമായിട്ട് വരികയാണ്. പുതിയ പുതിയ എമൗണ്ടുകളാണ്. ചില ആൾക്കാർ പറയുന്നത് ആയിരം ഇട്ടാൽ മതി, ചില ആൾക്കാർ പറയുന്നത് പതിനായിരത്തിൻ്റെയാണ് നമ്മുടെ പ്രോജക്റ്റ്, ചില ആൾക്കാർ പറയുന്നത് ലക്ഷങ്ങളുടേതാണ്, ഒരു ലക്ഷത്തിൻ്റെയാണ്, അഞ്ച് ലക്ഷത്തിൻ്റെയാണ്, ഇരുപത് ലക്ഷത്തിൻ്റെയാണ്, ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുതിയ പുതിയ പ്രോജക്റ്റുകളും അതിൻ്റെ സൂം മീറ്റിങ്ങുകളും അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളും ഉണ്ടാക്കുകയാണ്. എന്താണ് അവസ്ഥ നോക്കണം. മൂവായിരം കോടിയിലധികം പിരിച്ചെടുത്ത് പറ്റിച്ച ഒരു കമ്പനിയുടെ ലീഡർമാർ ഇതുപോലെയുള്ള പുതിയൊരു തട്ടിപ്പുമായിട്ട് വരുമ്പോഴും അവരെയൊക്കെ കേൾക്കാനും അതിനു വേണ്ടിയിട്ട് സമയം ചെലവിടാനും പൈസ നിക്ഷേപിക്കാനും ആൾക്കാരുണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ്. അപ്പോൾ ഒന്ന് പറയാനുള്ളൂ, ഇവരുടെ പൈസ ഹൈറിച്ചിൽ മാത്രം നഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, ഇനി വരുന്ന ഇതുപോലെയുള്ള തട്ടിപ്പുകളിലും നഷ്ടപ്പെടണം. എന്നാൽ മാത്രമേ ഇവർക്ക് ഇതൊരു പാഠമാവൂ. ബൈ.